ചാലക്കുടി ടൗൺ ഹാളിന് ഭീമമായ വാടക ഏർപ്പെടുത്തിയ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഒക്ടോബർ 2ന് ടൗൺ ഹാൾ പരിസരത്ത് ജനകീയ പ്രതിഷേധം നടത്തുമെന്ന് നഗരസഭ സ്വതന്ത്ര കൗൺസിലർ കെ എസ് സുനോജ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനപങ്കാളിത്തത്തോടെ നിർമ്മാണം പൂർത്തീകരിച്ച ചാലക്കുടി ടൗൺ ഹാളിന് ഭീമമായ വാടക ഏർപ്പെടുത്തിയ നടപടി പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് ഒക്ടോബർ 2ന് ടൗൺ ഹാൾ പരിസരത്ത് ജനകീയ പ്രതിഷേധം നടത്തുമെന്ന് നഗരസഭാ സ്വതന്ത്ര കൗൺസിലർ കെ എസ് സുനോജ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്വകാര്യ ഓഡിറ്റോറിയത്തിനേക്കാൾ കൂടിയ വാടക ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ചാലക്കുടിയിലെ സാധാരണക്കാർക്ക് ടൗൺ ഹാൾ ഉപയോഗിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. GST, cleaning charge അടക്കം 75,000 രൂപയാണ് വാടകയായി ഈടാക്കുന്നത്. ക്ലബ്ബുകൾ, വായനശാലകൾ, സാംസ്കാരിക പരിപാടികൾ എന്നിവയ്ക്ക് വാടകയിൽ ഇളവ് നൽകണമെന്നും ആവശ്യമുണ്ട്. രാവിലെ 10-ന് നടക്കുന്ന ജനകീയ പ്രതിഷേധ സമരത്തിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ളവർ പങ്കെടുക്കുമെന്നും കൗൺസിലർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ തലശ്ശേരിക്കൊപ്പമോ അല്ലെങ്കിൽ അതിനോട് ഒരുപടി മുന്നിലോ നിൽക്കുന്ന, പൊതുവേ നിൽക്കുന്ന ഏറ്റവും നല്ല ടൗൺ ഹാൾ ചാലക്കുടി നഗരസഭ ടൗൺ ഹാളാണ്. ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്ന ടൗൺ ഹാൾ കൂടിയാണ്. ഇതൊക്കെ പറയുമ്പോൾ തന്നെ ഈ ടൗൺ ഹാള് പണി കഴിപ്പിക്കാനായിട്ട് ഒരുപാട് പേര് ഇനിഷ്യേറ്റീവ് എടുത്താണ്, ഒരുപാട് പേര് എടുത്തിട്ടാണ് അതിൻ്റെ പണി കഴിച്ചു കൊടുത്തിട്ടുള്ളത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ ടൗൺ ഹാൾ ഇപ്പോൾ ചാലക്കുടിയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലല്ല അതിൻ്റെ വാടക നിരക്കുള്ളത്. അത് പല കാരണങ്ങൾ കൊണ്ടാണ് അത് വാടക നിരക്ക് കുറയ്ക്കാണ്ടിരിക്കുന്നത്. ഒരു കാരണം എന്ന് പറയുന്നത് ചാലക്കുടിക്കകത്തുള്ള മറ്റ് ക്രസൻറ്റ് പോലുള്ള ടൗൺ ഹാള്, ഹാർട്ട്ലാൻഡ്, അതുപോലെ മറ്റുള്ള ടൗൺ ഹാളുകളുടെ നിരക്ക് വെച്ച് നോക്കുമ്പോൾ അത്രയ്ക്ക് ഇല്ല എന്ന് പറയുന്ന ഒരു കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഇത് സാധാരണ കാശ് കുറച്ച് കൊടുത്താൽ സാധാരണ ജനങ്ങൾ എടുക്കുകയും അത് വൃത്തികേടാക്കുകയും എന്ന് പറയുന്ന ഒരു നിലപാട്. ഇതാണ് രണ്ട് നിലപാടാണ് നഗരസഭയ്ക്കുള്ളത്. ഈ ടൗൺ ഹാൾ പണി കഴിപ്പിക്കുമ്പോൾ ചാലക്കുടിയിലെ ഒരുപാട് നല്ലവരായിട്ടുള്ള സുമനസ്സുകളുടെ പണം ആദ്യഘട്ടത്തിൽ രൂപീകരിച്ചിട്ട് ശേഖരിച്ചാണ് പണി കഴിപ്പിക്കുന്നത്. രണ്ടാമത് ഗവൺമെൻറ്റിൻ്റെ തന്നെ പല ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടാണ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിനു വേണ്ടി പ്രയത്നിച്ച ചാലക്കുടിയിലെ മുൻ നഗരസഭാ കൗൺസിലർമാരുടെയോ അല്ലെങ്കിൽ ചെയർമാൻമാരുടെയോ ആരുടെയും വ്യക്തിപരമായിട്ട് പണമെടുത്ത് പണി കഴിപ്പിച്ചിട്ടുള്ളതല്ല. ഈ ചാലക്കുടി ജനങ്ങളുടെയും ഗവൺമെൻറ്റിൻ്റെയും ഫണ്ടെടുത്ത് പണി കഴിപ്പിച്ച ടൗൺ ഹാൾ ചാലക്കുടിയിലെ ജനങ്ങൾക്ക് ലഭിക്കാതെ വരികയും ആ ഒരു ഘട്ടത്തിലാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. അപ്പം നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ ചാലക്കുടിയിലെ വിവിധ കലാ സാംസ്കാരിക സംഘടനകളുണ്ട്. ഈ കലാ സാംസ്കാരിക സംഘടനകൾക്ക് ഇതിൻ്റെ ന്യായമായിട്ടുള്ള ഇളവ് കൊടുത്തുകൊണ്ട് അവർക്ക് ടൗൺ ഹാൾ അനുവദിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഈ സമരത്തിലൂടെ നമ്മൾ ഉന്നയിക്കുന്നത്. അതിന് ഞാൻ ഒറ്റയ്ക്ക് സമരം നടത്തുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. നമുക്ക് ആകെ ഒരു മുദ്രാവാക്യം മാത്രമേ ഉള്ളൂ. ഇതിന് ഭരണവിരുദ്ധ ഭരണ പരാജയമോ അല്ലെങ്കിൽ മറ്റുള്ള മുദ്രാവാക്യമൊന്നും നമ്മൾ ഉന്നയിക്കുന്നില്ല. ഇങ്ങനെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നമ്മൾ സമരത്തെ തുടക്കമിടും.